നമസ്കാരം. മലയാള സിനിമാ ലൊക്കേഷനിലെ കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നു എന്നും സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് ഈ ദൃശ്യങ്ങൾ കണ്ട് ചിരിക്കുന്നു എന്നും ആണ് നടി radikaa sarathkumar ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. വാർത്ത കണ്ടയുടൻ ഇടപെട്ട പ്രത്യേക അന്വേഷണ സംഘം രാധികാ ശരത് കുമാറിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. നടിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനും മൊഴിയെടുത്ത് കേസെടുക്കാനുമുള്ള സാധ്യതയുമാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. അതിനിടെ സുരക്ഷ സംബന്ധിച്ച് ആശങ്ക ഉയർന്നതോടെ കാരവൻ ഉടമകളുടെ യോഗം വിളിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും രംഗത്ത് വന്നു. വരുന്ന വെള്ളിയാഴ്ച രാവിലെ കൊച്ചിയിൽ കാരവൻ ഉടമകളുടെ യോഗം ചേരാനാണ് ഇപ്പോൾ ഫെഫ്കയുടെ തീരുമാനം. രാധികയുടെ വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിലാണ് അടുത്ത വെള്ളിയാഴ്ച കാരവൻ ഉടമകളുടെ യോഗം ചേരുന്നത് എന്ന് നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. മലയാള സിനിമാ ലൊക്കേഷനുകളിലെ കാരവാനുകൾക്കുള്ളിൽ നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നു എന്ന വെളിപ്പെടുത്തലാണ് radikaa sarathkumar നടത്തിയത്. പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഇത് പരിശോധിക്കുക. വെളിപ്പെടുത്തലിൽ കേസെടുക്കാനുള്ള സാധ്യത അന്വേഷിക്കുന്നുണ്ട്. രാധികയിൽ നിന്ന് ഫോൺ വഴി പ്രാഥമിക വിവരങ്ങൾ ശേഖരിക്കും. മൊഴി നൽകാൻ തയ്യാറാണെങ്കിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തും. ഇതിനെ അടിസ്ഥാനമാക്കി കേസെടുത്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പോലീസ് സംഘം പരിശോധിക്കുന്നത്. അതേസമയം radikaa sarathkumar വെളിപ്പെടുത്തിയ മലയാള സിനിമയിലെ ഞെട്ടിക്കുന്ന ദുരനുഭവം ദേശീയ മാധ്യമങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുണ്ട്. പ്രമുഖ ദേശീയ മാധ്യമങ്ങളെല്ലാം രാധികയുടെ വെളിപ്പെടുത്തൽ അതീവ പ്രാധാന്യത്തോടെ ഏറ്റെടുത്തു. കാരവാനിൽ രഹസ്യ ക്യാമറ വെച്ച് നടിമാരുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തുന്നു എന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു. ഭയന്നുപോയ താൻ കാരവനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയി എന്നുമാണ് രാധിക ഒരു മാധ്യമത്തോട് പറഞ്ഞത്. പല തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. സിനിമയിലെ എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകളും ഇത്തരത്തിൽ പല രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനം ലൈംഗിക ആരോപണങ്ങൾ തന്നെയാണ്. ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ നിരവധി നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളുമൊക്കെ തന്നെ പലപ്പോഴായി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഒരു പ്രശസ്തയായ തെന്നിന്ത്യൻ നടി കൂടി തനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നു. വസ്ത്രം മാറാനായി കാരവനിൽ കയറിയപ്പോൾ ക്യാമറ കണ്ടുവെന്നും ഇത്തരത്തിൽ ക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങൾ ആസ്വദിച്ച് ഒരു കൂട്ടം ചിരിക്കുന്നതൊക്കെ കണ്ടു എന്നുമുള്ള വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് radikaa sarathkumar നടത്തിയത്. പ്രശസ്ത നടൻ ശരത് കുമാറിൻ്റെ ഭാര്യ കൂടിയാണ് രാധിക. അവർ ചലച്ചിത്ര നിർമ്മാതാവാണ്, അഭിനേതാവാണ്. അവരുടെ ഈ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ തമിഴ്, തെലുങ്ക് അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. കേരളത്തിലെ സിനിമാ മേഖലയിലെ സുരക്ഷയില്ലായ്മയെക്കുറിച്ചും ഇത്തരം അതിക്രമങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ വലിയ ചർച്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദേശീയ മാധ്യമങ്ങളിൽ നടക്കുന്നത്. അത്തരം ഒരു സ്റ്റോറി കൂടി അവർക്ക് കിട്ടിയതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. അത് കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് അവർ ഈ ഒരു വാർത്തകളൊക്കെ തന്നെ ആഘോഷമായി നൽകുന്നത്. മലയാള സിനിമാ മേഖലയ്ക്ക് ഒന്നടങ്കം നാണക്കേടുണ്ടാക്കുന്ന ഒരുപാട് വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളായി ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.